ദൈവം എഴുന്നേൽക്കുന്നു, മക്കൾക്കായിറങ്ങിയിടുന്നു. പലവിധമാം പ്രതികൂലങ്ങൾ പല വഴിയായി ചിതറിയിടുന്നു. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. സത്യം മരക്കച്ചയാക്കുക, നീതിയെ കവചമാക്കുക, വിശ്വാസം പരിചയാക്കുക, രക്ഷയെ ശിരസ്ത്രമാക്കുക. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. വചനമെന്ന വാളെടുക്കുക, വിശുദ്ധിയെ ധരിച്ചു കൊള്ളുക. വചനമെന്ന വാളെടുക്കുക, വിശുദ്ധിയെ ധരിച്ചു കൊള്ളുക. ഭൂമിയെന്നറ്റത്തോളം സുവിശേഷം ഘോഷിക്കുക. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. വിശ്വാസ പോരാണിത്, തളരാതെ മുന്നേറണം. വിശ്വാസ പോരാണിത്, തളരാതെ മുന്നേറണം. പോരാട്ടം ജയിച്ചിടുമ്പോൾ പ്രതിഫലം പ്രാപിക്കും നാം. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. ദൈവം എഴുന്നേൽക്കുന്നു, മക്കൾക്കായിറങ്ങിയിടുന്നു. പലവിധമാം പ്രതികൂലങ്ങൾ പല വഴിയായി ചിതറിയിടുന്നു. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ. തോൽക്കില്ല നമ്മൾ, ജയവീരർ നമ്മൾ, ദൈവത്തിൻ മക്കൾ നമ്മൾ.